മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കേരള പ്രവാസി സംഘം desamangalam പഞ്ചായത്ത് സമ്മേളനം desamangalam വായനശാല ഹാളിൽ വെച്ച് നടന്നു. പ്രവാസി സംഘം തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. ഹക്ക് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചു സംസ്ഥാനത്ത് നിന്ന് വേണ്ടത്ര രീതിയിലുള്ള വിദ്യാഭ്യാസവും ആരോഗ്യവും ഒക്കെ ലഭിച്ച നമ്മുടെ അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു എന്താ പറയാ ഒരു പ്രത്യേക സൗകര്യം ലഭിച്ച പോലെ തന്നെയായിരുന്നു 1960-കളുടെ അവസാനത്തിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഖനനം തുടങ്ങി എന്നുള്ളൊരു വാർത്തയറിഞ്ഞത്. ഒരുപക്ഷെ കേരളത്തിലുള്ള ഇന്ത്യക്കകത്തുള്ള പല സംസ്ഥാനങ്ങളും ഈ വാർത്ത പോലും അറിഞ്ഞത് പിന്നീട് എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ കേരളത്തിൽ ഈ വിവരം കൃത്യമായി ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ നിന്ന് ധാരാളം ആളുകൾ പശ്ചിമേഷ്യ രക്ഷപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോവുകയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതേ പശ്ചിമേഷ്യ കത്തുകയാണ്, നമുക്കറിയാം. ഇറാൻ എന്ന് ഓരോ ദിവസങ്ങൾ ചെല്ലുന്തോറും കത്തി അമരുകയാണ്. അവിടെ ഇസ്രയേലിന്റെ കഴുകൻ വിമാനങ്ങളും മറ്റുമൊക്കെ ചീറിപ്പാഞ്ഞടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കും.
desamangalam വായനശാല ഹാളിൽ വെച്ച് നടന്ന കേരള പ്രവാസി സംഘം desamangalam പഞ്ചായത്ത് സമ്മേളനം പ്രവാസി സംഘം തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. ഹക്ക് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി സംഘം desamangalam വൈസ് പ്രസിഡന്റ് യൂസഫ് തച്ചോത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അലി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ് മുതിർന്ന 30 പ്രവാസി അംഗങ്ങൾക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുശീല, ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം പുഷ്പജ desamangalam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ ജില്ലാ report Chelakkara area secretary M M. Haneefa അവതരിപ്പിച്ചു. നിരവധി പ്രവാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ പ്രസിഡന്റായി യൂസഫ്, സെക്രട്ടറി അലി, ട്രഷറർ മധു എന്നിവരെയും തെരഞ്ഞെടുത്തു. VCV news, Desamangalam.
You are watching VCV News.